ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. Edavela Rafi. നമ്മുടെ നാട്ടിൽ കളി ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഈ കളി ഗ്രൗണ്ട് നിങ്ങൾ പലപ്പോഴും കണ്ടതാണ്. ഓക്കെ, കണ്ടോ, നാട്ടിൽ ഷൂട്ടോ പ്രോഗ്രാമൊന്നും ഇല്ലാത്ത ദിവസങ്ങളൊക്കെ ഇവിടെ കളിക്കും. കണ്ടോ, എന്താ വിയർപ്പ്, അടിപൊളിയായിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പ്രായമൊക്കെ ഏകദേശം ഒരു 19-20 വയസ്സിൻ്റെ അടുത്തായി. അപ്പോൾ ആ വയസ്സ് അറിയിക്കാത്ത എന്താ വെച്ചാൽ ഈ കളി ഉള്ളതുകൊണ്ടാണ്. ഞങ്ങൾ വളരെ സ്ട്രോങ്ങാണ് കളി.
ഞങ്ങള്
കണ്ടോ, കളി ക്രൗഡ് ഗംഭീരമായ കളിയാണ്. കണ്ടോ, പലരും പല ജോലി ചെയ്യുന്നൊരു വിദേശത്തുള്ളൊരു ജാബിർ ഭായ്, എങ്ങനെ ഞങ്ങളെ കളി എങ്ങനെയുണ്ട്?
അലൈക്കും സലാം. അടിപൊളിയല്ലേ, സൂപ്പർ.
സൂപ്പറല്ലേ?
അതെ.
Okay, very good. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുലാൻ, ഓക്കെ, ഞങ്ങളെ ടീം ക്യാപ്റ്റനാണ്. ഇവിടെ രണ്ട് ക്യാപ്റ്റന്മാരാണ്, അഷ്റഫ് ഹാജിയും ഗുലാനും രണ്ട് ക്യാപ്റ്റന്മാർ. ഞങ്ങളൊക്കെ കളിക്കുന്നവരാണ്. ഓക്കെ, അപ്പോൾ എനിവേ ഈ ഗ്രൗണ്ട് നൊസ്റ്റാൾജിക്കൽ ഫീലുള്ള ഗ്രൗണ്ടാണ്. ഹെൽത്ത് is wealth, ആരോഗ്യമാണ് സമ്പത്ത്. ഓക്കെ, ഉള്ള സമയത്തിലൊക്കെ മാറ്റി കുറച്ച് എക്സസൈസൊക്കെ എടുക്കുക, കളിക്കുക. കിട്ടുന്നിടത്തോളം കിട്ടും, ബാക്കി കിട്ടുന്നതൊക്കെ ഓഫറാണ്. അപ്പോൾ ഉള്ള സമയം സന്തോഷമായി പോകാൻ, ആരോഗ്യത്തോടു കൂടി ജീവിക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ ബെറ്റോറി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഗുണം എനിക്കുണ്ട്. ബെറ്റോറി എന്നറിയാലോ, ബെറ്റോറി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു മാഗ്നറ്റ് തെറാപ്പിയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രൊഡക്ഷനൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അടുത്ത് മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, എല്ലാവരും വരണം. ഈ ബെറ്റോറി എന്ന് പറയുന്ന സംഗതി എവിടെ തന്നെ കയറി പിടിച്ചോളൂ. അത് യാതൊരു പാർശ്വഫലമില്ലാത്ത മരുന്നൊന്നുമല്ല, അതൊരു ഒരു ഇതാണ്, എന്താ പറയുക, ഒരു ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. Okay, thank you, bye.